നമസ്കാരം സുഹൃത്തുക്കളെ, എനിക്ക് വന്നൊരു കമൻറ്റിൻ്റെ മറുപടിയായിട്ടുള്ള വീഡിയോ ആയിട്ട് ഇത്. അദ്ദേഹം പറയുന്നത് പറഞ്ഞാൽ, ആദ്യമായിട്ട് അദ്ദേഹം കൃഷിയിലേക്ക് ഇറങ്ങുന്നത് കുക്കുംബർ കൃഷിയായിട്ടാണ്. പക്ഷെ കായ്ച്ചു, പക്ഷേ ഈ കായ്ച്ചകൾ വന്നിട്ട് കംപ്ലീറ്റ് കുത്തി നശിപ്പിച്ചു. ഇനി മനസ്സ് മടുത്ത് ഇനി കൃഷിയിലേക്കില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ തുടക്കക്കാർക്കെല്ലാം ഉണ്ടാകുന്നൊരു ബുദ്ധിമുട്ടാണ്. അങ്ങനെയാണെങ്കിൽ ദാ എൻ്റെ തോട്ടം കണ്ടോ, കംപ്ലീറ്റ് നശിച്ചത് കണ്ടോ സുഹൃത്ത്. ഞാനും താങ്കളെ പോലെ ഒരു കോർപ്പറേറ്റ് സ്ഥാപനത്തിന് ജോലി ഉപേക്ഷിച്ച് കൃഷിയിലേക്ക് ഇറങ്ങിയതാണ്. കൃഷി എന്ന് പറഞ്ഞാൽ ലഹരി തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇതിനൊക്കെ പ്രതിസന്ധികളെ മറികടക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇതിന് ചെയ്യേണ്ട മാർഗം എന്ന് പറഞ്ഞാൽ ഒരുപാട് ട്രാപ്പുകളൊക്കെ സ്ഥാപിച്ചു, ഒരു നടപടി ഉണ്ടായിട്ടില്ല. ഇതിനുള്ള മാർഗം എന്ന് പറഞ്ഞാൽ നമ്മൾ കൃഷി ചെയ്യുന്നതിന് മൂന്ന് മാസം മുമ്പ് തന്നെ നമ്മൾ ഇതുപോലുള്ള ട്രാപ്പുകൾ സ്ഥാപിച്ച് ഒരു പരിധി വരെ ഇവരെ ഒഴിവാക്കി നിർത്താൻ പറ്റും. അപ്പോൾ അങ്ങനെ കൃഷി മടക്കണമെങ്കിൽ അപ്പം ഞാൻ എന്തുമാത്രം നടക്കണം? എനിക്ക് ഒരു ദിവസം എങ്ങനെ പോയാലും നാല് കിലോ അഞ്ച് കിലോ കിട്ടിക്കൊണ്ടിരുന്ന തോട്ടം കംപ്ലീറ്റ് കുത്തി നശിപ്പിച്ചു. അപ്പം ഞാനത് ഒരു പരിധി വരെ നിർത്തി വെച്ചിട്ട് ഞാൻ ട്രാപ്പുകൾ സ്ഥാപിച്ചു. ഇപ്പം മൂന്ന് മാസം ആകാൻ പോകുന്നു ട്രാപ്പുകൾ സ്ഥാപിച്ചിട്ട്. ഇനി ഞാനിത് കൃഷി തുടങ്ങും. ആ മഴ എത്തുമ്പോഴത്തേക്കിന് ഞാൻ കൃഷി തുടങ്ങും. അപ്പോൾ നമ്മൾ മനസ്സ് മടുക്കല്ല. കാര്യം എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയൊരു ലഹരികളിൽ ഒന്നാണ് ഈ കൃഷി എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ അതാ ഇതേപോലെ എല്ലാ ദിവസവും രാവിലെ നമുക്ക് വിളവ് കിട്ടും. അപ്പം മനസ്സ് മടുക്കല്ല്, പൂർണ്ണമായും തിരിച്ചു വരിക. നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യണം. വീണ്ടും കാണാം.